ജയ്പൂർ കോട്ടണിലെ ത്രീ പീസസ് സെറ്റ് എത്ര കൊണ്ടുവന്നാലും എപ്പോഴും ചിലവാകുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൻ്റെ ത്രീ പീസസ് സെറ്റിൻ്റെ ത്രീ എക്സ് എൽ തൊട്ട് സിക്സ് എക്സ് എൽ വരെയുള്ള സെറ്റുകളാണ്. സ്മോൾ സൈസുകളില്ല, ബിഗ് സൈസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ഡബിൾ എക്സ് എൽകാർക്ക് എടുക്കാം, ത്രീ എക്സ് ത്രീ എക്സിലൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഒരു സെറ്റ് തന്നെയാണ്, ഒരു സെറ്റിൻ്റെ ത്രീ കളേഴ്സാണ് വരുന്നത്. ഒരേ മോഡലിലുള്ള മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ടു പീസ് സെറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പർപ്പിൾ ഷെയ്ഡിൽ മാത്രമായിട്ടായിരുന്നു കിട്ടിയിരുന്നത്. സെയിം സാധനം തന്നെയാണ്, ഇതിന് ഷാളുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ആ two piece set set coat സെറ്റായിട്ട് ഇവിടെ ഉണ്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അങ്ങനെ സ്മോൾ സൈസുകാർക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ത്രീ എക്സ് എൽ തൊട്ട് സിക്സ് എക്സ് എൽ വരെ അവൈലബിൾ ആണ്. സ്ലീവിലൊക്കെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോപ്പർ വർക്കിലാണ് ലേസ് പോലെ കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്കാണ് യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലെങ്കിലും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ബോട്ടത്തിന് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. വൺ ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല വീതിയൊക്കെ കിട്ടുന്ന പാൻറ് തന്നെയാണ്. ഉണ്ടല്ലേ, പോക്കറ്റൊക്കെ ഉണ്ട്. വൺ സൈഡിൽ മാത്രമായിട്ടാണ് പോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പലാസോ ടൈപ്പ് അല്ലെങ്കിലും നോർമൽ പാൻറ് തന്നെയാണ്, എന്നാൽ ടൈറ്റ് പാൻറ്റും അല്ല കേട്ടോ. ഷാള് ഷാള് നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ്. ഷാളിലെ വർക്ക് ഒരു ഓഫ് വൈറ്റും ചുരിദാറിലെ വർക്ക് കുറച്ചും കൂടി വൈറ്റ് ഉള്ള കളറുമാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലാ കളറിലും. യെല്ലോ കളർ വരുന്നുണ്ട്, ഇതിൻ്റെ പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് യെല്ലോടൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോണ്ടു. സെയിം സാധനം തന്നെയാണ്, കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ കേട്ടോ. ത്രീ എക്സ് എൽ തൊട്ട് സിക്സ് എക്സ് എൽ വരെയാണ് വരുന്നത്.
നല്ല പിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ ഷാളിന്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ പർപ്പിൾ ഷെയ്ഡ് കാണാം. ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെയാണ് കോട്ട് സെറ്റ് പോലെ ടോപ്പും പാൻറ്റും മാത്രമായിട്ട് വരുന്നത്. അത് വേണ്ടവർക്ക് അത് എടുക്കാം. അത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പിക്കായിട്ട് ആരും ചോദിക്കരുത് കേട്ടോ. പിക്കായിട്ട് വിട്ടു തരാത്തതിൻ്റെ മെയിൻ കാരണം ഇതിൻ്റെ പിക്ക് എടുത്തിട്ട് എനിക്ക് കിട്ടിയത് മെറൂൺ ഷെയ്ഡാണ്. അപ്പം പിന്നെ അത് ബുദ്ധിമുട്ടാവും. വീഡിയോയിൽ കാണുന്നതാണ് ഏകദേശം ഒരു കളറായിട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് സാധനങ്ങൾ വരുന്നത്. അതേ സാധനം നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോയിൽ കളർ മാറി പോവുകയാണ്. അപ്പോൾ ഒറിജിനൽ കളർ തന്നെ കണ്ടിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ്. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യണത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ പേയ്മെൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ എന്തിനും പ്രൊഡക്റ്റ് വിടുക കേട്ടോ. പെട്ടെന്ന് കിട്ടണമെന്ന് പറയുകയാണെങ്കിൽ ഡി ടി ഡി സി എടുക്കുക. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റ് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ അത് കാണിക്കണം കേട്ടോ. റിട്ടേൺ ചെയ്യണമെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്നാലും എന്തെങ്കിലും നമ്മുടെ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടാതെ ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി ഇതിൻ്റെ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ള കോഡ് സെറ്റ് വേണ്ടവർ ഒന്ന് എൻക്വയറി ചെയ്യുക കേട്ടോ.